കർമ്മഹരമു ശ്രീ.
ഏയ് പൊളി. വഞ്ചിപ്പാട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും രാത്രിയായിട്ടും പരിപാടികളൊന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHEVLOGSിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കൂട്ടായിലാണ്. അതായത് തിരൂർ ഉപജില്ലാ കലോത്സവം, മുപ്പത്തി ആറാമത് ഉപജില്ലാ കലോത്സവത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. കൂട്ടായി സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. രണ്ടാമത്തെ ദിവസത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ചിതമേ മതം ചൊല്ലി പഠിപ്പിന്റെ ഭാഗിയാ.
എങ്ങനെയുണ്ട് പരിപാടി?
പരിപാടി നൈസാണ്. നമ്മള് നാമൂന്തേന്ന് വന്നേണേ, പൊളിച്ചോണ്ടിരിക്കണേ.
ആ ആ ആ ആ ഇന്ന് എന്തൊക്കെയാ പരിപാടിയുള്ളത്?
ദാസതാ ഇന്ന് എന്തൊക്കെ കറക്റ്റ് അറിയില്ല, നമ്മള് വെറുതെ ഇങ്ങനെ വരുന്നേണ്.
ചില്ലാക്കാൻ വന്നാ അല്ലേ? തിരക്കുണ്ട് അല്ലേ? ഏയ് പൊളി. ഈ ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. തിരൂർ ഉപജില്ലാ school kalolsavam മുപ്പത്തിയാറാമത് സ്കൂളിന് കലോത്സവത്തിൻ്റെ നൈറ്റിലുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ ഈ ഇവിടെ ഇവിടെ ഒരു വേദിയുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ അതിൻ്റെ വരുന്ന വഴിയിൽ തന്നെ ഉണ്ട്. ടോട്ടൽ ഒരു പതിനഞ്ച് വേദിയായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നോക്കാം,
തുമ്പമലർ ചൂടും പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി. അറകളിലാരുമറിയാതെ വന്നു കടക്കും, മുറിയിൽ വെച്ച പാലെല്ലാം ചിരിച്ചവൻ കുടിക്കും. തനയന്റെ കേളശോധെ ചെയ്തിടും സാഹസം, നിനക്കു നിൻ മകൾ ദോഷം പറയുന്നു രസിക്കില്ല നുണയില്ല വ്യസനമിതാർക്കു സഹിക്കും. വിശ്വനാഥൻ കൃഷ്ണനെ ഞാൻ കൈവണങ്ങുന്നേ. കണ്ണുരുട്ടി കാണിച്ചപ്പോൾ ഉണ്ണി കണ്ണടച്ചു.
ഒരു ആംപ്ലേറ്റ് അടിക്കാൻ വന്ന കേട്ടോ. ഇതാ
കണ്ണൂർ ജില്ലയിൽ പങ്കെടുക്കുന്നു.
ചൂട് ആംപ്ലേറ്റ് കിട്ടുന്നില്ല.
ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥൻ സർവീസ് സ്റ്റേജിൽ എത്തിച്ചേരണം.
ഈ എത്രയിലും അടിക്കുന്നു?
മുപ്പത്തിയാറ്.
വേദി ടൂവിന്റെ തൊട്ട് മുന്നിലുള്ള ഈ ഒരു റേഷൻ കടന്റെ അടുത്തുള്ള ഈ ഒരു കട ഉണ്ടല്ലോ, ഒരു ചെറിയൊരു കട ഉണ്ട്, ഒരു തട്ടുകട, ഈ കാക്കാൻ്റെ ആണ്. ഭയങ്കര സ്നേഹമുള്ളൊരു കാക്കട്ട. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വരണുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ വരണുള്ളവർ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുക ഒരു ഹെൽപ്പാവും പുള്ളിക്കാരന്. പിന്നെ ഓംപ്ലേറ്റിനൊക്കെ പതിനഞ്ച് രൂപയാണ് മൂപ്പര് ഈടാക്കുന്നത്. മറ്റുള്ളവർക്കൊക്കെ ഇരുപത് രൂപയാണ് വരുന്നത്.
കണ്ടേ കലമികളെ ఇంతకంటే ఘనమిక లేదు. సంతత సౌఖ్యము జనార్దనుడై ఇంతకంటే ఘనమిక లేదు. రాశి మాధవు శరణు కర్మహరము శ్రీ కాంతుదరిసనమో ధర్మ రాశి మాధవు శరణు కర్మహరము శ్రీ కాంతుదరిసనమో ధర్మ రాశి మాధవు శరణు కాంతుదరిసనమో ధర్మ రాశి మాధవ కర్మహరము శ్రీ కాంతుధరిసనమో ధర్మ.
കലാപ്രതിഭകൾക്ക് സ്വാഗതം. ഒൻപത് പത്ത് പന്ന് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലാണ് കേട്ടോ പരിപാടി നടക്കുന്നത്. ഇവിടുത്തെ പരിപാടി ഒരുവിധം തീർന്നു തോന്നുന്നു. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ്, കോമ്പൗണ്ടിലാണ് ഈ ഒരു വേദി വരുന്നത് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പഠിച്ചനെ നല്ല തിരക്കുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ എന്താന്നല്ല ചോദിച്ചത്. ഇവിടെ ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ നാടൻ പാട്ടോ വട്ടപ്പാട്ടോ? കഴിഞ്ഞോ? എവിടെ എവിടെയാണോ പഠിക്കുന്നത്?
രണ്ടായിരത്തി പതിനാലിന് ശേഷം പിന്നെ നടന്നൊരു പരിപാടിയാണിത്. ഉപജില്ല സ്കൂൾ ഞങ്ങളെ മൗലാന ഇത്രയും ക്രൗഡായിട്ട് ഇതുവരെ പരിപാടി നടന്നിട്ടില്ല.
ഇത്രയും ക്രൗഡായിട്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായിട്ട് ഇത്രയൊക്കെ നടക്കുന്നത്.
നമ്മളെ മൗലാന സ്കൂളിൽ വെച്ചിട്ടാണ് നല്ലപോലെ ഒരു പ്രശ്നങ്ങളില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ സബ് ജില്ലയിൽ നടക്കാത്ത പരിപാടി ഇപ്പൊ രണ്ട് ദിവസത്തിന് ശേഷം ഇവിടെ നടന്നിക്കണ്.
നടന്ന് ഇനി ഇതുപോലെ തന്നെ ആവട്ടെ.
ഇനി ഒരു ദിവസം കൂടി ഉണ്ട് നാളെ.
ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും നമ്മൾക്ക് സപ്പോർട്ടാണ്. അതുപോലെ എല്ലാരും പരിപാടി കണ്ടിട്ട് പോവാ, അത്ര മാത്രം നമ്മൾ പറയാനുള്ളൂ.
നാളെ എല്ലാരും വരണോ, അടിപൊളി ഉണ്ടാക്കരുത്.
നമ്മളെ ടീച്ചേഴ്സ് എല്ലാരും ഇവിടെ സജ്ജരായിട്ടുണ്ടാവും. നിങ്ങളൊരു പ്രശ്നം ഉണ്ടാവാതെ ഇതുപോലെ നമ്മൾ വീണ്ടും പോകും.
ആ ഇത്രയും ഡിസിപ്ലിൻ ആയ സ്കൂൾ വേറെ കാണൂല.
ഇവിടെ കരസ്ഥമാക്കിയിരിക്കുന്നു.
Higher secondary വിഭാഗം
ഞങ്ങൾ കമ്മമസ്ജിദ് സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്താണ് വട്ടപ്പാട്ടിന് മത്സരിക്കുന്നത്. അതിൽ ആദ്യമായിട്ടാണ് ഈ ഈ പ്രാവശ്യം കിട്ടുന്നത്. ഷെഫീഖ് സാറ്, ഉനൈസ് ഉനൈസ് മാട്ടുമ്മൽ ഒക്കെയാണ് ഞങ്ങളെ മാസ്റ്റർമാര്. അവർക്കും ഞങ്ങൾ ഈ ക്രെഡിറ്റ് നൽകുകയാണ്. ഓക്കെ, ആ ഇസാൻ, ഇർഫാന് അവരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഉനൈസ് സാറ്, അതിലെ അവരെല്ലാവരും ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ അടിക്കണത്. പിന്നെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
ഞങ്ങൾ സന്തോ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങോട്ട് കേറിക്കോളൂ.
ബൈ.
മെച്ചമായൊരുക്കിയുള്ള നിശ്ചയക്കോലായിൽ ഇച്ചിരി പുതുക്കമാലെ എത്തിമാരൻ ചേലാളേ. അസ്സലാം അലൈക യാ റസൂലല്ലാഹ്. പുതുമാരാ പുതുമാരൻ മുഹമ്മദോരും പതിത്വൈബക്കകം പാർക്കും പിരിശത്തിലങ്കേ തമിഴ് വീശും കടൈവുൾ താൻ നിனை துரைத்த விதி போ. ആയിഷത്തിൻ മാരനായി ആദര പൂത്തോഹയാൽ ആശ പഠിപ്പുണ്ട് ഭാഗ്യാ ചിതമേ മതം ചൊല്ലി പഠിപ്പുണ്ട് ഭാഗ്യാ. ഇത് പെരുത്താല വരിക്കാല അതോ ദീനിലാശയാ. ഇനി മക്കത്ത് വേറെ കണ്ടില്ല തീരെ ഇതുക്കും ഈതൊരാളെ. കനത്തായിക്കുമേലെ താത്തന്റെ താളെ കലാമിത സദാഹുദ തേടി തന്നവർ. പനമില്ല ഇഷ കല്യാണം തികവർ തോഹയിൽ ചേരേണം. തുണവർ കനവിൽ പൊന്തീർ തികവേറുമായിഷ കല്യാണം.
ഈ ഒരു വേദിയിലുള്ള പരിപാടി നമ്മൾ അവിടെ നിന്ന് പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പതിനൊന്ന് പത്ത് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലാണ് പരിപാടി. ആയി ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലാണ് പരിപാടി ഉള്ളത്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് രാത്രി ഇന്നത്തെ പരിപാടികളാണ്. അപ്പം ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ടാവുക. അതേപോലെ തന്നെ തിരുവാതിര, പിന്നെ എന്തോ ഡാൻസ്, അതേപോലെ തന്നെ വട്ടപ്പാട്ട്, പിന്നെ വഞ്ചിപ്പാട്ട്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇന്നത്തെ പ്രോഗ്രാം അങ്ങനെയൊക്കെയായിരുന്നു. ആയി സ്കൂൾ കോമ്പൗണ്ടും അതേപോലെ തന്നെ സ്കൂളിൻ്റെ ഈ ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് ലൈറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നാട്ടുകാർ പൊളിയാണ്.
നീലകണ്ഠ തമ്പുരാനേ ദേവാ ദേവാ നാമസങ്കീർത്തടക്കും നേരം തൈ
നാമസങ്കീർത്തനം പാടി നടക്കുന്നേരം
എന്തൊരാ വിവേകമിതു.
വേദി മൂന്നിൽ വഞ്ചിപ്പാട്ട് നടന്നുകൊണ്ടിരിക്കട്ടെ. നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല, നേരെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാനും ആവാനല്ല, പിന്നെ അതേമാതിരി ഫുഡൊക്കെ കഴിക്കാനുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ഗ്രൗണ്ടൊക്കെ ഉണ്ടായതുകൊണ്ട് വന്നവർക്കൊക്കെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ റോഡ് ഉണ്ടായതുകൊണ്ട് തന്നെ പോയി വരുന്നവർക്ക് സുഖമാണ്. സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആയി ആയി ചില്ല് ചില്ല് വൈബ്. അപ്പോൾ അവിടെ വഞ്ചിപ്പാട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും രാത്രിയായിട്ടും പരിപാടികളൊന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കൂട്ടായിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുന്നത് കേട്ടോ, സ്കൂൾ കലോത്സവത്തിന് വരുന്നത്. അപ്പം ഈ തിരക്കിൻ്റെ ഇടയിലും അതേപോലെ തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയി ആയി ചില്ല് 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 പൊളി പൊളി. അപ്പൊ ഈ കൂട്ടായിൽ രണ്ടായിരത്തി പതിനാലിലൊക്കെയാണ് ലാസ്റ്റ് ഈ ഒരു കലോത്സവം വന്നിട്ടുണ്ട്. അതിന്റെ ശേഷം വരണ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടുകാരും ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ കുട്ടികളെല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ് കേട്ടോ. ഭയങ്കര കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ വണ്ടി പോകാനും അതേപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും ആർക്കെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളിവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇപ്പൊ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്, രാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. പിന്നെ നാളെ ഉണ്ട് ലാസ്റ്റ്. അപ്പൊ സ്കൂൾ കോമ്പൗണ്ടും ഇതെല്ലാം നല്ല എന്താ പറയുക കളർ ചെയ്തിട്ടുണ്ട്, മൊത്തത്തിൽ കളർഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വൈബ് ആയിട്ടുള്ള ഒരു ഏരിയ. ടാറ്റ ടാറ്റ ടാറ്റ.
ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി.
ഏത് തിരൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ വീഡിയോ ഒരുപാടുണ്ട്. നമ്മൾ ഇത്ര എടുത്തിട്ടുള്ളൂ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
Programme committee അറിയിക്കുന്നു.